ഈ ചെറിയ കുട്ടികൾ, ഞങ്ങളുടെ പേരക്കുട്ടികൾ നാളെ വലുതാവണോ? ആ കുട്ടികൾ ഇങ്ങനെ ദോഷമായിട്ട് പോകുമ്പോ എത്ര കുട്ടികൾ വരും? ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് കുട്ടികളെങ്കിലും വരും വാങ്ങിക്കാൻ. അത് നിർത്തണം.
അല്ല, കണ്ണൻ പറഞ്ഞു നിങ്ങളുടെ വീട്ടിൽ വന്ന് തട്ടി ആള് മാറിയിട്ട്.
അത് പിന്നല്ലേ. ആ
അത് ഇതില് വേണ്ട.
നിക്കേ നിക്കേ പറയട്ടെ.
ആ ആ അപ്പൊ അത് കാരണം ഇത് നിർത്തണം ഇവിടെ.
ആ പറയ്.
അതന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
ഇവിടെ പറ്റില്ല.
നിങ്ങൾ നേരെ പരാതിയൊക്കെ കൊടുത്തിരിക്കണോ?
ഞങ്ങൾ ആദ്യം പോലീസ് വന്ന് പിടിക്കും, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടാവും ആൾക്കാർ. അപ്പൊ അത് പറ്റില്ലല്ലോ, പോലീസിന് എന്തോരോ ഇതില്ലേ.
ഒരു നിയന്ത്രണല്ലേ, നിയന്ത്രണം വേണം.
അപ്പൊ ഇനി വിടുകയാണ്, ഇനി കൊണ്ടുപോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കൂടും എല്ലാവരും.
തീരുമാനം കൂടും, എല്ലാരും കൂടും. അതിന് തീരുമാനം എടുത്തിട്ടാ ഞങ്ങൾ നിൽക്കും.
ആ ആ എന്തായാലും നമ്മുടെ മക്കളല്ല, നമുക്ക് നമുക്ക് ചെറിയ രണ്ട് കുട്ടികൾ, അവരും വലുതാവുമ്പോ തന്നെയല്ലേ എത്രയോ കുട്ടികൾ മോശാവണോ.
ആ ഞങ്ങളെല്ലാരും അതിന് നിൽക്കും. ഈ സാധനം ഇവിടെ നടത്താൻ പാടില്ല, അതാ തീരുമാനിച്ചത്. പിന്നെന്താ, ഞങ്ങളുടെയൊക്കെ മക്കള് വലുതായി വരല്ലേ, ഇതിവിടെ നടക്കില്ല.
ആ
അതാ സംഗതി.
ഇനി പറഞ്ഞു.
ആ
ഇനി അതന്നെ തീരുമാനിച്ചു. ഇനി ഒന്നും പറയല, കഴിഞ്ഞു.
ഇതിവിടെ കൊണ്ടുപോയി ഇവരൊന്നും നടപടി എടുക്കാതെ വിട്ടെങ്കില് ഞങ്ങള് അതിന് കുടുംബശ്രീ ആയാലും അയാൾക്ക് എല്ലാവരും ഞങ്ങൾ കൂടും, ഉറപ്പാണ്.
തീരുമാനിച്ചു.
നിർത്തും, നിർത്തിക്കും ഞങ്ങള്. ആ ഇനി പോലീസിന്റെ അടുത്തുനിന്ന് ഒരു മറുപടി ഞങ്ങക്ക് കിട്ടിയില്ലെങ്കിൽ ജനങ്ങൾ ഇറങ്ങും.
അച്ഛൻ ആര് ജീവിക്കാൻ ഓൾക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയ ഇതിനോള് കൊണ്ടുവന്ന അത് പറ്റുമോ?
ആ ജന ഇഷ്ടത്തിന് കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. ഇനി ആർക്കാ ഈ സമ്പാദിക്കണത്?
പറ്റുമോ സംഭാവന?
ഒറ്റ മകളെ ഉള്ളൂ, കോടികളുണ്ട് ആസ്തി.
ഒറ്റ മകളേ ഉള്ളൂ.
പിന്നെ എന്തിനാ ഈ സമ്പാദിക്കണത്? നമുക്ക് ദിവസം അന്നം മതിയില്ലേ?
കുട്ടി പാവാണ്.
അതിനെ കെട്ടിച്ചു വിട്ടപ്പോൾ എന്തിനാ ഈ പണം?
ആ കെട്ടിച്ച എന്താ ചെയ്യ?
ഇവൾക്ക് എന്തിനാ? ഏ അപ്പൊ എന്തിനാ ഈ പണം? അത് ദിവ ശരിക്കും ഭക്ഷണം തന്നെ കഴിക്കില്ല അവര്.
ഇല്ല,
ആ അപ്പൊ നമുക്ക് ഇതില് എന്തെങ്കിലും ഒരു തീരുമാനമായില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങും, ഇത് നിർത്തിക്കും.
വേറെ ഞങ്ങള്.